ഒന്നാലോചിച്ചു നോക്കൂ. ഒരു പായ്ക്കപ്പൽ വിജനമായ അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ ഇങ്ങനെ ഒഴുകി നീങ്ങുകയാണ്. കാറ്റിൽ പായകളൊക്കെ വീർത്തിട്ടുണ്ട്. പക്ഷെ കപ്പലിന്റെ തട്ടിൽ ഒരൊറ്റയാളില്ല. ഒരു ശബ്ദവുമില്ല, അനക്കവുമില്ല. ശരിക്കും ഒരു പ്രേതക്കപ്പൽ. ഇങ്ങനെയുള്ള കഥകളിലെ ഒരുപക്ഷെ ഏറ്റവും പ്രശസ്തമായ മേരി സെലെസ്റ്റ് എന്ന കപ്പലിന്റെ രഹസ്യത്തിലേക്കാണ് നമ്മൾ ഇന്ന് കടന്നു ചെല്ലുന്നത്. നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ ചരിത്രരേഖകളും പിന്നെ അന്വേഷണ റിപ്പോർട്ടുകളും ആധുനിക സിദ്ധാന്തങ്ങളുമൊക്കെ നോക്കുമ്പോൾ ഒരു കാര്യം എനിക്ക് വ്യക്തം. സത്യം ചിലപ്പോൾ ഭാവനയേക്കാൾ വിചിത്രമാണ്.
തീർച്ചയായും. 1872-ൽ 10 പേരുമായി ന്യൂയോർക്കിൽ നിന്ന് ഇറ്റലിയിലേക്ക് യാത്ര തിരിച്ചൊരു കപ്പലാണ്. ഈ ക്യാപ്റ്റൻ ബെഞ്ചമിൻ ബ്രിഗ്സ്, അദ്ദേഹത്തിന്റെ ഭാര്യ സാറ, പിന്നെ അവരുടെ 2 വയസ്സുള്ള മകൾ സോഫിയ, അതുകൂടാതെ 7 ജീവനക്കാരും. ഒരു മാസം കഴിഞ്ഞ് ആ കപ്പൽ നടുക്കടലിൽ ഇങ്ങനെ ഒഴുകി നടക്കുന്നതായി കണ്ടെത്തി. പക്ഷേ അതിൽ ആ 10 പേരിൽ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല.
അതാണ് ഈ കഥയുടെ ഏറ്റവും വലിയ ചോദ്യം. കപ്പലിന് കാര്യമായ കേടുപാടുകളൊന്നും കാണാനില്ല. 6 മാസത്തേക്കുള്ള ഭക്ഷണവും വെള്ളവും സ്റ്റോക്കുണ്ട്. യാത്രക്കാരുടെ പണമോ ആഭരണങ്ങളോ ഒന്നും നഷ്ടപ്പെട്ടിട്ടുമില്ല.
എന്നിട്ടും
എന്നിട്ടും ആ 10 പേരെവിടെ പോയി? ഒരു തുമ്പുമില്ലാതെ അവർക്കെങ്ങനെ അപ്രത്യക്ഷരാകാൻ കഴിഞ്ഞു? ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താനാണ് നമ്മൾ ഇന്ന് ശ്രമിക്കുന്നത്.
അതെ, കെട്ടുകഥകളുടെയൊക്കെ ആ ഒരു മൂടൽമഞ്ഞു മാറ്റി നമുക്ക് കിട്ടിയ തെളിവുകൾ വെച്ച് യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചിരിക്കാമെന്ന് മനസ്സിലാക്കണം. നമുക്ക് ആദ്യം ആ ദിവസത്തിലേക്ക് തന്നെ പോകാം. മേരി സെലസ്റ്റിനെ കണ്ടെത്തുന്ന ആ ദിവസം.
1872 ഡിസംബർ 5, അസോറസ് ദ്വീപുകൾക്കും പോർച്ചുഗലിനും ഇടയിലുള്ള കടലിൽ വെച്ച് ദെയ് ഗ്രാഷ എന്ന മറ്റൊരു കപ്പലാണ് മേരി സെലസ്റ്റിനെ കാണുന്നത്. അതിന്റെ സഞ്ചാരത്തിൽ എന്തോ ഒരു പന്തികേടുണ്ടായിരുന്നു അല്ലേ?
അതെ, ഒരു ലക്ഷ്യമില്ലാതെ ഒഴുകി നടക്കുന്നത് പോലെ തോന്നി. ദെയ്ഗ്രാഷിയുടെ ക്യാപ്റ്റൻ ഡേവിഡ് മോർഹൌസ് വളരെ പരിചയസമ്പന്നനായ ഒരു നാവികനായിരുന്നു.
ഓക്കെ.
അപ്പോ ഒരു കപ്പൽ അങ്ങനെ പെരുമാറുന്നത് ഒരു അപകടത്തിന്റെ സൂചനയാണെന്നോ അദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സിലായി. മണിക്കൂറുകളോളം അദ്ദേഹം നിരീക്ഷിച്ചു. എന്നിട്ടും കപ്പലിൽ നിന്നാരും പ്രതികരിക്കുന്നില്ലെന്ന് കണ്ടപ്പോഴാണ് അദ്ദേഹം തന്റെ ആളുകളെ ഒരു ചെറിയ ബോട്ടിൽ അങ്ങോട്ടയച്ചത്.
അവരവിടെ ചെന്നിട്ട് കണ്ട കാഴ്ച എന്തായിരിക്കും? വിജനമായ ഒരു കപ്പല്. ആലോചിക്കുമ്പോ തന്നെ ഒരുതരം ഭയം തോന്നുന്നുണ്ട്.
അവർ കണ്ടത് ശരിക്കും ഭയപ്പെടുത്തുന്ന ഒരു നിശബ്ദതയായിരുന്നു. കപ്പൽ പൂർണ്ണമായും ശൂന്യമാണ്. ചില പായകളൊക്കെ കാറ്റിൽ കീറി പറഞ്ഞിരുന്നു, കയറുകൾ അഴിഞ്ഞുകിടന്നിരുന്നു. കപ്പലിനടിയിൽ ഏകദേശം ഒരു 3.5 അടി വെള്ളം കെട്ടിക്കിടന്നിരുന്നു. പക്ഷേ ഒരു കപ്പലിനെ സംബന്ധിച്ചിടത്തോളം അതത്ര അപകടകരമായൊരളവല്ല.
എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടെ ഇല്ലായിരുന്നു: ലൈഫ് ബോട്ട്.
അതെ,
കപ്പലിലാകെ ഉണ്ടായിരുന്ന ആ ചെറിയ രക്ഷാനൗക നഷ്ടപ്പെട്ടിരുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവല്ലേ?
ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളിലൊന്ന്. അതോടൊപ്പം ക്യാപ്റ്റന്റെ നാവിഗേഷൻ ഉപകരണങ്ങളും കപ്പലിന്റെ രജിസ്റ്റർ പോലുള്ള പ്രധാന രേഖകളും നഷ്ടപ്പെട്ടിരുന്നു.
എന്നാൽ ഏറ്റവും വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, യാത്രക്കാരുടെ സ്വകാര്യ സാധനങ്ങൾ, പണം, ആഭരണങ്ങൾ, എന്തിന് ക്യാപ്റ്റന്റെ ഭാര്യയുടെ തയ്യൽ മെഷീൻ, അവരുടെ മകളുടെ കളിപ്പാട്ടങ്ങൾ, ഇതെല്ലാം അവരവരുടെ മുറികളിൽ ഭദ്രമായിരുന്നു.
അപ്പോ ഇതൊരു കൊള്ളയടിയല്ല എന്നു വ്യക്തം.
തീർച്ചയായും.
ചരക്കിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. 1701 ബാരൽ വ്യാവസായിക ആവശ്യത്തിനുള്ള ആൽക്കഹോൾ ആയിരുന്നു കപ്പലിൽ. അതും ബഹുതേക സുരക്ഷിതമായിരുന്നു. അപ്പോ ആളുകൾ സ്വമേധയാ കപ്പൽ ഉപേക്ഷിച്ചു പോയി എന്നാണ് കരുതേണ്ടത്. പക്ഷേ എന്തിന്? ലോഗ് ബുക്കിൽ എന്തെങ്കിലും സൂചനയുണ്ടായിരുന്നോ?
ആ ലോഗ് ബുക്കാണ് ഈ രഹസ്യത്തെ കൂടുതൽ ആഴത്തിലാക്കുന്നത്. അതിലെ അവസാനത്തെ കുറിപ്പ് രേഖപ്പെടുത്തിയത് നവംബർ 25-നാണ്. അതായത് കപ്പൽ കണ്ടെത്തുന്നതിനും കൃത്യം 10 ദിവസം മുൻപ്.
10 ദിവസം.
അതെ. ആ കുറിപ്പിൽ അസ്വാഭാവികമായി ഒന്നുമുണ്ടായിരുന്നില്ല. കാലാവസ്ഥ സാധാരണ നിലയിലാണെന്ന് രേഖപ്പെടുത്തിയിരുന്നു. അപ്പോൾ ആ 10 ദിവസങ്ങളിൽ എന്തു സംഭവിച്ചു? ആ 10 പേർ എവിടെ പോയി?
ഇവിടെയാണ് കഥകൾ തുടങ്ങുന്നത്, അല്ലേ? മേരി സെലസ്റ്റിനെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്കൊരു ചിത്രമുണ്ട്. മേശപ്പുറത്ത് വിളമ്പിവെച്ച ചൂടാറാത്ത ഭക്ഷണം.
ചായക്കപ്പിൽ ആവി പറക്കുന്ന ചായ.
അതെ, ആളുകൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അപ്രത്യക്ഷരായതുപോലെ. ഇത് സത്യമാണോ?
അല്ല, ഇതൊരു കെട്ടുകഥയാണ്. ദേ ഗ്രാഷിയയിലെ ജീവനക്കാർ അങ്ങനെയൊന്നും കണ്ടതായി ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. ഈ കഥകളെല്ലാം പിന്നീട് വന്ന ഭാവനകൾ മാത്രമാണ്. ശരിക്കും കപ്പൽ കണ്ടെത്തുമ്പോൾ അതിന്റെ അവസ്ഥ അത്ര മികച്ചതായിരുന്നില്ല. മുറികളെല്ലാം നനഞ്ഞിരുന്നു. ഒരു കൊടുങ്കാറ്റിൽപ്പെട്ടതിന്റെ ലക്ഷണങ്ങളുണ്ടായിരുന്നു.
ഓക്കെ.
അതായത് ആരോ പെട്ടെന്ന് അപ്രത്യക്ഷതായതുപോലെയല്ല, മറിച്ചൊരു പ്രതിസന്ധി ഘട്ടം തരണം ചെയ്ത ശേഷമാണ് കപ്പൽ ഉപേക്ഷിക്കപ്പെട്ടത് എന്ന് വ്യക്തമായിരുന്നു.
അപ്പോൾ ഈ കഥകൾക്കെല്ലാം പിന്നിൽ ആരാണ്? എങ്ങനെയാണ് മേരി സെലെസ്റ്റ് ഇത്ര വലിയൊരു ഇതിഹാസമായി മാറിയത്?
അതിന് നമ്മൾ നന്ദി പറയേണ്ടത് ഷെർലക് ഹോംസിന്റെ സ്രഷ്ടാവായ സർ ആർഥർ കോണൻ ഡോയലിനോടാണ്.
ആണോ?
അതെ, 1884-ൽ അദ്ദേഹം ജെ ഹബക്കുക്ക് ജെഫ്സൺ സ്റ്റേറ്റ്മെന്റ് എന്ന പേരിൽ ഒരു ചെറുകഥ എഴുതി. അത് മേരി സെലസ്റ്റിന്റെ സംഭവത്തെ ആസ്പദമാക്കിയുള്ള ഒരു സാങ്കൽപ്പിക കുറ്റകൃത്യത്തിന്റെ വിവരണമായിരുന്നു. പക്ഷേ ആളുകളത് യാഥാർത്ഥ്യമായി തെറ്റിദ്ധരിച്ചു.
ഒരു മിനിറ്റ്. അപ്പോൾ നിങ്ങൾ പറയുന്നത് ലോകം മുഴുവൻ വിശ്വസിക്കുന്ന ഈ പ്രേത കപ്പൽ കഥയുടെ പ്രധാന ഭാഗങ്ങൾ കോനൻ ഡോയലിന്റെ ഒരു ഭാവനയായിരുന്നു എന്നാണോ?
അതാണ് സത്യം. രസകരമായ മറ്റൊരു കാര്യമുണ്ട്. കോണൻ ഡോയൽ കപ്പലിന്റെ പേര് മേരി സെലസ്റ്റ് എന്നതിനു പകരം മാരി സെലസ്റ്റ് എന്ന് തെറ്റായാണ് ഉപയോഗിച്ചത്.
ആ, ഞാൻ കേട്ടിട്ടുണ്ട്.
പക്ഷേ ആ കഥ അത്രയധികം പ്രശസ്തമായതുകൊണ്ട് ഇന്നും പലരും ആ കപ്പലിനെ മാരി സെലസ്റ്റ് എന്ന് തന്നെയാണ് വിളിക്കുന്നത്. കോനൻ ഡോയലിന്റെ കഥ പുറത്തുവന്നതോടെയാണ് കടൽക്കൊള്ളക്കാർ, ഭീമൻ നീരാളികൾ, പിന്നെ അമാനുഷിക ശക്തികൾ, ഇങ്ങനെയുള്ള പല സിദ്ധാന്തങ്ങളും പ്രചരിക്കാൻ തുടങ്ങിയത്.
ശരി.
അപ്പോ നമുക്ക് കെട്ടുകഥകൾ മാറ്റിവെച്ച് ഔദ്യോഗിക അന്വേഷണത്തിലേക്ക് വരാം. കപ്പൽ ജിബ്രാൾട്ടറിൽ എത്തിച്ചപ്പോൾ ഒരു അന്വേഷണം നടന്നുവല്ലോ. എന്തായിരുന്നു അതിന്റെ കണ്ടെത്തലുകൾ?
ആ അന്വേഷണം നടത്തിയത് ഫ്രെഡറിക് സോലിഫ്ലെഡ് എന്ന അറ്റോർണി ജനറലായിരുന്നു. അദ്ദേഹം തുടക്കം മുതലേ ഇതൊരു കൊലപാതകമാണെന്ന് ഉറച്ചു വിശ്വസിച്ചു.
കൊലപാതകമോ?
അതെ. അദ്ദേഹത്തിന്റെ മനസ്സിൽ രണ്ട് പ്രധാന സംശയങ്ങളാണുണ്ടായിരുന്നത്.
എന്തൊക്കെയായിരുന്നു അത്?
ഒന്നാമത്തേത് ഒരു ലഹള. കപ്പലിലെ ജീവനക്കാർ ചരക്കിലുണ്ടായിരുന്ന ആൽക്കഹോൾ കുടിച്ച് ലക്കുകെട്ട് ക്യാപ്റ്റൻ ബ്രിഗ്സിനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും കൊലപ്പെടുത്തി ലൈഫ് ബോട്ടിൽ രക്ഷപ്പെട്ടു എന്നതായിരുന്നു ഒരു തിയറി. രണ്ടാമത്തേത് അതിലും ഗൗരവമുള്ളതായിരുന്നു. മേരി സെലസ്റ്റിനെ കണ്ടെത്തിയ ദെയ് ഗ്രാഷിയയിലെ ജീവനക്കാർ തന്നെ.
ഓ, അവരെ തന്നെയോ?
അതെ.
അവർ തന്നെ?
കപ്പലും ചരക്കും തട്ടിയെടുക്കാനായി ബ്രിഗ്സിനെയും കൂട്ടരെയും കൊലപ്പെടുത്തി കടലിൽ താഴ്ത്തി എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സംശയം.
അതിന് എന്തെങ്കിലും തെളിവുകൾ അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞോ? കാരണം മേരി സെലസ്റ്റിനെ രക്ഷിച്ചവരെ തന്നെ പ്രതികളാക്കുന്നത് വലിയൊരു ആരോപണമാണല്ലോ.
സോറി ഫ്ലഡ് ചില തെളിവുകൾ കണ്ടെത്തി എന്ന് അവകാശപ്പെട്ടു. കപ്പലിന്റെ മുൻഭാഗത്ത് കോടാലി പോലുള്ള ആയുധം കൊണ്ടുണ്ടായതെന്ന് സംശയിക്കുന്ന ചില വെട്ടുകൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പിന്നെ ക്യാപ്റ്റന്റെ മുറിയിൽ നിന്ന് കണ്ടെത്താത്ത ഒരു വാളിൽ രക്തക്കറയെന്ന് തോന്നിക്കുന്ന പാടുകളുമുണ്ടായിരുന്നു. ഇതെല്ലാം ഒരു കൊലപാതകത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് അദ്ദേഹം കോടതിയിൽ വാദിച്ചു.
പക്ഷെ അതൊന്നും ശാസ്ത്രീയമായി തെളിയിക്കാൻ സാധിച്ചില്ല അല്ലേ?
സാധിച്ചില്ല. ആ വാളിലെ കറകൾ പരിശോധിച്ചപ്പോൾ അത് രക്തമല്ല, വെറും തുരുമ്പാണെന്ന് തെളിഞ്ഞു. കപ്പലിലെ വെട്ടുകൾ കൊടുങ്കാറ്റിലോ മറ്റോ സ്വാഭാവികമായി ഉണ്ടാകാവുന്നതാണെന്നും വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ഒരു കുറ്റകൃത്യം നടന്നതായി തെളിയിക്കാൻ സോറി ഫ്ലഡിന് പറ്റിയില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ സംശയങ്ങൾ പൂർണ്ണമായി മാറിയില്ല.
അതിന്റെ ഫലമായിട്ടാണോ ദേ ഗ്രാഷിയയിലെ ജീവനക്കാർക്ക് കിട്ടേണ്ട നഷ്ടപരിഹാരത്തുക കുറച്ചത്?
അതെ, അവർക്ക് കിട്ടേണ്ടിയിരുന്നതിന്റെ ആറിലൊന്ന് തുക മാത്രമേ ലഭിച്ചുള്ളൂ. കോടതിക്ക് അപ്പോഴും അവരിലൊരു പൂർണ്ണ വിശ്വാസമില്ലായിരുന്നു എന്നതിന്റെ സൂചനയായിരുന്നു അത്.
ഈ കൊലപാതക സിദ്ധാന്തങ്ങൾക്കൊന്നും വലിയ കഴമ്പില്ലെന്ന് ഇപ്പോൾ വ്യക്തമായി. അങ്ങനെയെങ്കിൽ കൂടുതൽ വിശ്വസനീയമായ എന്ത് വിശദീകരണമാണ് നമ്മുടെ മുന്നിലുള്ളത്? ആധുനിക ശാസ്ത്രത്തിന് ഇതിലെന്തെങ്കിലും പറയാനുണ്ടോ?
തീർച്ചയായും. ഇപ്പോൾ നമുക്ക് ഏറ്റവും സാധ്യതയുള്ള രണ്ട് സിദ്ധാന്തങ്ങളാണുള്ളത്. ഇവ രണ്ടും ആധുനിക സാങ്കേതികവിദ്യയുടെയും പുതിയ കണ്ടെത്തലുകളുടെയും അടിസ്ഥാനത്തിലുള്ളതാണ്. അതിലാദ്യത്തേത് ഒരു പൊട്ടിത്തെറിയെക്കുറിച്ചുള്ള ഭയമാണ്.
പൊട്ടിത്തെറിയോ? പക്ഷെ കപ്പലിൽ തീപിടുത്തത്തിന്റെ ഒരു ലക്ഷണവും ഉണ്ടായിരുന്നില്ലല്ലോ.
അതാണ് ഈ സിദ്ധാന്തത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. കപ്പലിലെ 1701 ബാരൽ ആൽക്കഹോളിൽ 9 എണ്ണം ചോർന്നതായി കണ്ടെത്തിയിരുന്നു.
ഈ ബാരലുകൾ ഉണ്ടാക്കിയത് ചുവന്ന ഓക്ക് മരം കൊണ്ടായിരുന്നു. അതിന് വെള്ള ഓക്കിനേക്കാൾ സുഷിരങ്ങൾ കൂടുതലാണ്.
ഓക്കെ.
അതുകൊണ്ട് സ്വാഭാവികമായി ചോർച്ചയുണ്ടാകാം. ഈ ചോർന്ന ആൽക്കഹോൾ കപ്പലിന്റെ അടഞ്ഞ അറയിൽ ഒരു വാതകമായി നിറഞ്ഞിരിക്കാം.
മനസ്സിലായി. അപ്പൊ കപ്പലിന്റെ ഉള്ളിൽ സ്ഫോടനാത്മകമായ ഒരു വാതകം നിറഞ്ഞിരുന്നു. എന്നിട്ട്?
2006-ൽ ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിലെ ഡോക്ടർ ആൻഡ്രിയ സെല്ല എന്ന ശാസ്ത്രജ്ഞൻ ഇത് തെളിയിക്കാൻ ഒരു പരീക്ഷണം നടത്തി. അദ്ദേഹം മേരി സെലസ്റ്റിന്റെ അറയുടെ ഒരു മാതൃകയുണ്ടാക്കി. അതിൽ ആൽക്കഹോൾ വാതകം നിറച്ച് ഒരു സ്ഫോടനം സൃഷ്ടിച്ചു.
എന്നിട്ടെന്തായിരുന്നു ഫലം?
ഫലം അതിശയകരമായിരുന്നു. വളരെ വലിയൊരു തീഗോളമുണ്ടായി. അറയുടെ അടപ്പുകൾ ശക്തിയായി തെറിച്ചുപോയി. പക്ഷേ കരിഞ്ഞതിന്റെയോ തീപിടിച്ചതിന്റെയോ ഒരൊറ്റ പാടുപോലും അവശേഷിച്ചില്ല.
പക്ഷേ
ഇതൊരു പ്രഷർ വേവ് സ്ഫോടനമായിരുന്നു.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലാണല്ലോ. കാരണം മേരി സെലെസ്റ്റ് കണ്ടെത്തുമ്പോൾ അതിന്റെ ചില ഹാച്ചുകൾ തുറന്നു കിടന്നിരുന്നു. പക്ഷെ തീപിടുത്തത്തിന്റെ ലക്ഷണങ്ങളുണ്ടായിരുന്നില്ല. ഈ പരീക്ഷണഫലം അതുമായി കൃത്യമായി യോജിക്കുന്നുണ്ട്.
അതെ. അപ്പോൾ സിദ്ധാന്തം ഇതാണ്. കപ്പലിന്റെ അറയിൽ നിന്ന് ഇങ്ങനെയൊരു സ്ഫോടനത്തിന്റെ ശബ്ദം കേൾക്കുന്നു, ഹാച്ചുകൾ തെറിച്ചുപോകുന്നു. അടുത്തതൊരു വലിയ തീപിടുത്തമായിരിക്കുമെന്ന് ക്യാപ്റ്റൻ ബ്രിഗ്സ് ഭയന്നിരിക്കാം. അദ്ദേഹം ഒരു മുൻകരുതലെന്ന നിലയ്ക്ക് ഭാര്യയെയും കുഞ്ഞിനെയും ജീവനക്കാരെയും കൂട്ടി താൽക്കാലികമായി ലൈഫ് ബോട്ടിലേക്ക് മാറിയിരിക്കാം.
കപ്പലുമായി ഒരു കയർ ഉപയോഗിച്ച് ലൈഫ് ബോട്ട് ബന്ധിച്ചിട്ടുണ്ടാവാം.
തീർച്ചയായും. എന്നാൽ അപ്രതീക്ഷിതമായി കാറ്റടിക്കുകയും ആ കയർ പൊട്ടിപ്പോവുകയും ചെയ്തിരിക്കാം. അതോടെ ലൈഫ് ബോട്ട് കപ്പലിൽ നിന്ന് അകന്നുപോയി. നടുക്കടലിൽ അവർ ഒറ്റപ്പെട്ടുപോയി.
അത് വളരെ വളരെ വിശ്വസനീയമായി തോന്നുന്നുണ്ട്. ഒരു നിമിഷത്തെ മുൻകരുതൽ ഒരു വലിയ ദുരന്തമായി മാറി. ശരി, ഈ സ്ഫോടന സിദ്ധാന്തം ശക്തമാണ്. എന്നാൽ മറ്റൊരു സാധ്യതയെക്കുറിച്ചും നിങ്ങൾ നൽകിയ രേഖകളിൽ പറയുന്നുണ്ടല്ലോ. അതത്ര നാടകീയമല്ലാത്ത, എന്നാൽ അതിലും ഭീകരമായൊരു സാഹചര്യത്തെക്കുറിച്ചാണ്.
നിങ്ങൾ പറയുന്നത് ഡോക്യുമെന്ററി നിർമ്മാതാവായ ആൻ മാഗ്രിഗറിന്റെ അന്വേഷണത്തെക്കുറിച്ചാണ്, അല്ലേ?
അതെ.
അവരുടെ സിദ്ധാന്തമനുസരിച്ച് ഇതൊരു സ്ഫോടനമല്ല, മറിച്ച് സാങ്കേതിക തകരാറുകളും ദിശ തെറ്റലുമാണ് യഥാർത്ഥ കാരണം.
എന്തൊക്കെയായിരുന്നു ആ സാങ്കേതിക തകരാറുകൾ?
ഒന്നാമതായി ക്യാപ്റ്റൻ ബ്രിഗ്സിന്റെ ക്രോണോമീറ്റർ, അതായത് സമയം നോക്കി കപ്പലിന്റെ സ്ഥാനം നിർണ്ണയിക്കുന്ന ഉപകരണം, കേടായിരുന്നു. അതുമൂലം തങ്ങൾ എവിടെയാണെന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് ഏകദേശം 120 മൈലോളം തെറ്റിദ്ധാരണയുണ്ടായിരുന്നു.
120 മൈലോ?
അതെ. അദ്ദേഹം കരുതിയതിലും വളരെ പടിഞ്ഞാറ് അപകടകരമായൊരു കടൽഭാഗത്തായിരുന്നു കപ്പൽ.
സ്വന്തം സ്ഥാനം എവിടെയാണെന്ന് ഒരു ക്യാപ്റ്റന് ഉറപ്പില്ലാതിരിക്കുന്നത് വളരെ അപകടകരമായ അവസ്ഥയാണ്. അതോടൊപ്പം മറ്റു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. മേരി സെലസ്റ്റിന്റെ തൊട്ടുമുൻപത്തെ യാത്രയിൽ കൊണ്ടുപോയത് കൽക്കരിയായിരുന്നു. ഇതിന്റെ പൊടി കപ്പലിലെ വെള്ളം പുറത്തുകളയാനുള്ള പമ്പുകളിലടിഞ്ഞ് തടസ്സമുണ്ടാക്കിയിരിക്കാം. കപ്പൽ കണ്ടെത്തുമ്പോൾ ഒരു പമ്പ് അഴിച്ചുവെച്ച നിലയിലായിരുന്നു. അതിനർത്ഥം അവർ അത് നന്നാക്കാൻ ശ്രമിക്കുകയായിരുന്നു.
എത്രത്തോളം വെള്ളം കയറുന്നുണ്ടെന്ന് കൃത്യമായി അറിയാൻ കഴിയുന്നില്ല. ക്രോണോമീറ്റർ കേടായതുകൊണ്ട് തങ്ങൾ എവിടെയാണെന്നും ഉറപ്പില്ല. പുറത്ത് കടൽ പ്രക്ഷുബ്ധമാണ്.
കറക്റ്റ്.
ആ സമയത്ത് ദൂരെ അസോർസിലെ സാന്താമരിയ ദ്വീപ് കണ്ടപ്പോൾ ബ്രിക്സ് ഒരു മുൻകരുതൽ എന്ന നിലയിൽ കപ്പൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കാം. കപ്പൽ മുങ്ങിപ്പോകുന്നതിന് മുൻപ് കരപറ്റാമെന്ന് അദ്ദേഹം കരുതിയിരിക്കാം.
ഈ രണ്ട് സാഹചര്യങ്ങളിലും ഫലമൊന്നു തന്നെ.
അതെ, ലൈഫ് ബോട്ടിൽ കയറിയ ശേഷം അപ്രതീക്ഷിതമായ കാറ്റിലോ തിരയിലോ പെട്ട് കപ്പലിൽ നിന്ന് അകന്നു പോവുകയോ അല്ലെങ്കിൽ കരയെത്തുന്നതിന് മുൻപ് ബോട്ട് മറിഞ്ഞ് എല്ലാവരും അപകടത്തിൽപ്പെടുകയോ ചെയ്തിരിക്കാം. ഇവിടെ കുറ്റവാളികളില്ല, ഭീകരജീവികളില്ല. മനുഷ്യസഹജമായ പിഴവുകളും ഭയവും മോശം കാലാവസ്ഥയും സാങ്കേതിക തകരാറുകളും ഒരുമിച്ച് വന്നപ്പോൾ സംഭവിച്ചൊരു ദുരന്തം.
ഒരു പക്ഷേ മേരി സെലസ്റ്റിനെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉൾക്കാഴ്ച നമുക്ക് ലഭിക്കുന്നത് മറ്റൊരു സംഭവത്തിൽ നിന്നാണ്. നിങ്ങളയച്ച രേഖകളിലുണ്ടായിരുന്ന 2007-ലെ ഓസ്ട്രേലിയയിൽ നടന്ന കാസ് 2 എന്ന ബോട്ടിന്റെ സംഭവം. ഇത് മനസ്സിലാക്കിയാൽ പ്രേതക്കപ്പൽ എന്ന ആശയം തന്നെ നമുക്ക് മാറ്റിവെക്കേണ്ടി വരും.
അതെ, കാസ് 2 ഒരു ആധുനിക മേരി സെലെസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. 2007-ൽ ഓസ്ട്രേലിയൻ തീരത്ത് ആ ബോട്ട് ഒഴുകി നടക്കുന്നതായി കണ്ടെത്തി. അതിൽ 3 പേരുണ്ടായിരുന്നു.
അവരെയും കാണാതായി.
അതെ, എഞ്ചിൻ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, ഒരു ലാപ്ടോപ്പ് ഓണായിരുന്നു, ഭക്ഷണവും മേശപ്പുറത്തുണ്ടായിരുന്നു.
പുറമേ നിന്ന് നോക്കിയാൽ അതും ഒരു അമാനുഷിക സംഭവം പോലെ തോന്നും. പക്ഷേ അവിടത്തെ ഔദ്യോഗിക അന്വേഷണത്തിൽ കണ്ടെത്തിയത് അതൊരു അപകടങ്ങളുടെ ശൃംഖല അഥവാ ചെയിൻ ഓഫ് ആക്സിഡന്റ്സ് ആയിരുന്നു എന്നാണ്. അതെന്താണെന്നൊന്ന് വിശദീകരിക്കാമോ?
അവരുടെ നിഗമനം ഇങ്ങനെയാണ്. ബോട്ടിലുണ്ടായിരുന്ന 3 പേരിൽ ഒരാളുടെ ചൂണ്ട എവിടെയോ കുടുങ്ങി. അത് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ അയാൾ നിയന്ത്രണം വിട്ട് വെള്ളത്തിൽ വീണു. അദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിച്ച രണ്ടാമത്തെയാളും വെള്ളത്തിലേക്ക് ചാടി. പക്ഷേ തിരയിൽപ്പെട്ട അദ്ദേഹത്തിനും ബോട്ടിലേക്ക് തിരിച്ചു കയറാൻ പറ്റിയില്ല.
അപ്പോൾ ഒരാൾ മാത്രം ബോട്ടിൽ ബാക്കിയായി.
അതെ, ബോട്ടിൽ അവശേഷിച്ച അവസാനത്തെയാൾ ഒരുപക്ഷെ പരിചയസമ്പന്നനായ നാവികനായിരുന്നിരിക്കില്ല. അയാൾ ബോട്ട് തിരിച്ച് സുഹൃത്തുക്കളുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടെ ഒരു വലിയ തിരയടിച്ച് പുറത്തേക്ക് തെറിച്ചുപോയിരിക്കാം. അങ്ങനെ ബോട്ട് ആളില്ലാതെ ഒഴുകി നീങ്ങാൻ തുടങ്ങി.
ഒരു കുറ്റകൃത്യവുമില്ല, നിഗൂഢതയുമില്ല. ഒന്നിനു പുറകെ ഒന്നായി വന്ന ചെറിയ പിഴവുകൾ മാത്രം.
അതെ,
ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രധാന കാര്യമുണ്ട്. കടലിൽ ഒരു ദുരന്തമുണ്ടാകാൻ വലിയ ഗൂഢാലോചനകളോ അമാനുഷിക ശക്തികളോ ഒന്നും വേണ്ട. പരിചയസമ്പന്നരായ നാവികർക്ക് പോലും ഒരു നിമിഷത്തെ അശ്രദ്ധ മതി, അല്ലെങ്കിൽ ചെറിയ പിഴവുകളുടെ ഒരു പരമ്പര മതി ഒരു കപ്പലിനെ പ്രേതക്കപ്പലാക്കി മാറ്റാൻ. കാസ് 2 സംഭവം മേരി സെലസ്റ്റിന്റെ കാര്യത്തിലും ഇങ്ങനെയൊന്ന് സംഭവിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്.
തീർച്ചയായും. അപ്പോൾ മേരി സെലസ്റ്റിന്റെ നിഗൂഢതയുടെ താക്കോൽ ഒരുപക്ഷെ കടൽ രാക്ഷസന്മാരിലോ കൊള്ളക്കാരിലോ അല്ല, മറിച്ച് പരിചയസമ്പന്നനായ ഒരു ക്യാപ്റ്റനും അദ്ദേഹത്തിന്റെ ജീവനക്കാർക്കും നേരിടേണ്ടി വന്ന അസാധാരണമായ സാഹചര്യങ്ങളിലാണ്.
ഒരു പൊട്ടിത്തെറിയുടെ ഭയമോ വഴിതെറ്റിപ്പോയെന്ന തിരിച്ചറിവോ
അല്ലെങ്കിൽ ചെറിയ സാങ്കേതിക തകരാറുകളോ ആകാം ആ ദുരന്തത്തിലേക്ക് നയിച്ചത്.
അതെ.
ആ കപ്പലിന്റെ കഥ അവിടെയും തീർന്നില്ല എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ആ ദുരന്തത്തിനു ശേഷവും മേരി സെലസ്റ്റിനൊരു ചരിത്രമുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു. അതൊരു ദുരന്തപൂർണമായ ചരിത്രമാണ്. ആ സംഭവത്തിന് ശേഷം മേരി സെലസ്റ്റിന് ഒരു ശാപം പിടിച്ച കപ്പലെന്ന് പേര് വന്നു. പിന്നീട് 13 വർഷത്തോളം 17 തവണ അതിന്റെ ഉടമസ്ഥാവകാശം മാറി. പലർക്കും നഷ്ടങ്ങൾ സംഭവിച്ചു. ആരും ആ കപ്പൽ വാങ്ങി സൂക്ഷിക്കാൻ തയ്യാറായില്ല.
അതിന്റെ അന്ത്യം എങ്ങനെയായിരുന്നു?
ഒരു ഇതിഹാസത്തിനൊട്ടും ചേരാത്ത വളരെ അപമാനകരമായ ഒരു അന്ത്യം. 1885-ൽ അതിന്റെ അവസാനത്തെ ക്യാപ്റ്റൻ ഗിൽമാൻ സി പാർക്കർ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ വേണ്ടി കപ്പൽ മനഃപൂർവ്വം ഹെയ്ത്തിക്കടുത്തൊരു പവിഴപ്പുറ്റിലിടിച്ച് തകർത്തു. വിലയില്ലാത്ത ചരക്ക് കയറ്റി അതിന് വലിയ തുക ഇൻഷുറൻസ് എടുത്ത ശേഷമായിരുന്നു ഈ തട്ടിപ്പ്.
അപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ നിഗൂഢതകളിൽ ഒന്നിന്റെ ഭാഗമായ ഒരു കപ്പൽ വെറുമൊരു ഇൻഷുറൻസ് തട്ടിപ്പിന്റെ ഭാഗമായി നശിപ്പിക്കപ്പെട്ടു.
അതെ, ഭാഗ്യവശാൽ ആ തട്ടിപ്പ് പിന്നീട് പിടിക്കപ്പെട്ടു. പക്ഷേ ആ കപ്പലിന്റെ ദുരൂഹത ഇന്നും തുടരുന്നു. ഒരു യുക്തിസഹമായ വിശദീകരണം നമ്മുടെ മുന്നിലുണ്ടെങ്കിലും ആരും കാണാത്ത ആ അവസാന നിമിഷങ്ങളിൽ യഥാർത്ഥത്തിൽ എന്തു സംഭവിച്ചു എന്ന് നമുക്കൊരിക്കലും 100% ഉറപ്പിച്ചു പറയാനാവില്ല.
ഈ വിവരങ്ങളെല്ലാം കേട്ടു കഴിയുമ്പോൾ നിങ്ങൾ ഒരു നിമിഷം ചിന്തിക്കുക. ഒരു കപ്പൽ ഉപേക്ഷിക്കുക എന്നത് ഒരു നാവികന്റെ ജീവിതത്തിലെ അവസാനത്തെ തീരുമാനമാണ്. സ്വന്തം കപ്പലാണ് ഒരു നാവികന് ഏറ്റവും സുരക്ഷിതമായ ഇടം. പക്ഷേ ക്യാപ്റ്റൻ ബ്രിഗ്സിന്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിൽ, കപ്പലിന്റെ ഉള്ളിൽ നിന്ന് ഒരു പൊട്ടിത്തെറിയുടെ ശബ്ദം കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ കൊടുങ്കാറ്റുള്ള കടലിൽ ദിശ തെറ്റി നിങ്ങളുടെ കപ്പൽ മുങ്ങുകയാണോ എന്നുറപ്പില്ലാത്ത അവസ്ഥയിൽ നിങ്ങളുടെ ഭാര്യയും പിഞ്ചുകുഞ്ഞും കൂടെയുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് തീരുമാനമെടുക്കുമായിരുന്നു? ആ ഒരു നിമിഷത്തിലെ ഭയവും അനിശ്ചിതത്വവുമാകാം മേരി സെലസ്റ്റിന്റെ യഥാർത്ഥ രഹസ്യം.